SAHAYATHRIKA.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്ന് നമുക്ക് വ്യത്യസ്തയായ ഒരു ഡോക്ടറെ പരിചയപ്പെടാം. ഒരു ഡോക്ടർ, ദന്തൽ സർജൻ എന്ന നിലയേക്കാൾ ഒരു സംരംഭക എന്ന നിലയിലാണ് ഡോക്ടർ ആഷ്‌ന ഹനീഷ് അറിയപ്പെടുന്നത്. സൗത്ത് ഇന്ത്യയിലെ ആദ്യ ബോട്ടിക് ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാക്കിയ ഡോക്ടർ ആഷ്നയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. പരിപാടിയിലേക്ക് സ്വാഗതം ഡോക്ടർ.
നമസ്കാരം.
ഒരു ദന്തൽ സർജൻ എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഒരു വനിതാ സംരംഭകയായി മാറുക, ആ ഒരു സ്വപ്നം മെഡിക്കൽ ഫീൽഡിലിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു ചികിത്സാലയം എങ്ങനെയായിരിക്കണം എന്നൊരു സങ്കല്പമാണ് ഡോക്ടറെ അവിടെ എത്തിച്ചത് എന്ന് ഞാൻ കരുതുന്നു. എന്താണ് ആ ചികിത്സാലയത്തിൻ്റെ പ്രത്യേകത? സംരംഭക എന്ന നിലയിലേക്കുള്ള ഒരു പകർന്നാട്ടം എങ്ങനെയാണ് ഉണ്ടായത്?
ഇത് എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്.
ഉം.
കാരണം പൊതുവേ ഡെന്റൽ ഡോക്ടർ എന്നുള്ളൊരു നിലയിൽ നിന്ന് അതൊരു വൈറ്റ് കോളർ ജോബാണ്. അപ്പോൾ അവിടെ സാറ്റിസ്ഫൈഡ് ആണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ജോലി ചെയ്യുക, തിരിച്ചു വരിക, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു ജീവിതം. പക്ഷേ എന്തുകൊണ്ട് സംരംഭക എന്ന് ചോദിച്ചാൽ എൻ്റെ കുറേ പേഴ്സണൽ കാരണം തന്നെയാണ് ഈ ഒരു സംരംഭകത്വത്തിലേക്ക് പോകാനായിട്ട്.
ഉം.
എൻ്റെ ഭർത്താവ് ഡോക്ടർ ഹനീഷ് ENT സർജനാണ്. സോഷ്യലി വളരെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഗില്ലൻ ബാരെ എന്ന് പറയുന്ന ഒരു അസുഖം വരികയാണ്. അപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ഒരു കൂട്ടം ഡോക്ടേഴ്സായിട്ട് പോവുകയും അവിടെ വെച്ച് അദ്ദേഹത്തിന് ലക്ഷത്തിൽ ഒരാൾക്ക് വരുന്ന ഗില്ലൻ ബാരെ എന്ന് പറയുന്ന ഒരു അസുഖം വരികയും അതോടുകൂടി ആ കൈയും കാലും എല്ലാം തളർന്ന് വളരെ പെട്ടെന്ന് തന്നെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം വന്നു.
ഉം. ഉം. ഉം.
കൂടെയുള്ളത് ഡോക്ടർമാരായതുകൊണ്ടും പിന്നെ ഈ ഒരു അസുഖത്തിന് എത്രയും വേഗം ചികിത്സ ലഭ്യമാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ചികിത്സ എടുത്ത് പിന്നെ ബാക്കി ചികിത്സ നമ്മളിവിടെ കൊച്ചിയിലാണ് ചെയ്തത്.
ഉം.
ഏകദേശം ഒരു 4-5 മാസത്തോളം തുടർ ചികിത്സയായിട്ട് ഫിസിയോതെറാപ്പി എല്ലാം ചെയ്ത് സ്റ്റേബിളായി വരുന്ന സമയത്ത് ഇനി കുറച്ച് നാൾ അഡ്മിനിസ്ട്രേഷൻ നോക്കിയാൽ നല്ലതായിരിക്കും.
ഉം.
കാരണം സർജിക്കൽ ഫീൽഡാണല്ലോ ENT എന്ന് പറയുമ്പോൾ.
അതെ, അദ്ദേഹം പ്രാക്ടീസ് നിർത്തി അഡ്മിനിസ്ട്രേഷൻ ജോലികൾ തുടങ്ങി.
അഡ്മിനിസ്ട്രേഷനിലേക്ക് മാറുകയാണ് ചെയ്തത്.
ഈ ഗില്ലൻബാരെ എന്ന് പറയുന്ന അസുഖത്തിൻ്റെ എന്താണ് അതിൻ്റെ ലക്ഷണങ്ങൾ?
അദ്ദേഹത്തിനുണ്ടായൊരു സിംറ്റം എന്ന് പറഞ്ഞാൽ ആദ്യം കൈകൾ തളരാൻ തുടങ്ങി. പിറ്റേ ദിവസമായപ്പോഴത്തേക്കും കാലുകളും തളർച്ച തോന്നി.
അത് കൂടുതൽ പ്രോഗ്രസ് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഒരു കംപ്ലീറ്റ് പാരാലിസിസിലേക്കൊക്കെ പോകാവുന്ന ഒരു കണ്ടീഷനാണ്.
ഒരു ഉം.
കുട്ടികളിലാണ് മുതിർന്നവരെക്കാളും ഇത് വരാനായിട്ട് സാധ്യതയുള്ളത്. പക്ഷെ ഇത് വളരെ റെയർ ആയിട്ടുള്ള ഒരു അസുഖമാണ്.
ഉം.
കൂടെ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് എത്രയും വേഗം ആ ഒരു ചികിത്സ ലഭ്യമാകാനായിട്ട് സാധിച്ചത്.
ഉം.
അതിനുശേഷം അദ്ദേഹം RMO ആയിട്ട് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ജോലി നേടുകയും, അതായത് ജീവിതം അവസാനിച്ചു എന്നൊരു ഘട്ടത്തിൽ നിന്നും വളരെ അഗ്രസീവായിട്ട് പിന്നെ അതിനുശേഷം പതുക്കെ പതുക്കെ ജീവിതം തിരിച്ചു പിടിച്ച് കൊണ്ടുവരികയായിരുന്നു.
ഉം. ഉം.
ഞങ്ങൾക്ക് ആദ്യ പ്രസവത്തിൽ ട്രിപ്ലെറ്റ് ആയിരുന്നു, 3 കുട്ടികൾ, ഒരു മോനും 2 മോളും.
ഉം. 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 ഉം.
അപ്പോൾ അവർക്കൊരു 2.5 വയസ്സ് സമയത്തായിരുന്നു ഈ ഒരു അസുഖം വന്നത്.
ആ.
അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു BDS degree മാത്രമാണ് ഉണ്ടായിരുന്നത്, വർക്ക് ചെയ്യണ്ടായിരുന്നില്ല.
ഉം. ഉം.
കുഞ്ഞുങ്ങൾ ജനിച്ച് ഒരാഴ്ചയായപ്പോഴത്തേക്കും എൻ്റെ അമ്മ മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടുകാരും റിലേറ്റീവ്സും ഒരുപാട് ഫ്രണ്ട്സായിട്ടൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്നു.
അയ്യോ. ഉം.
2 കുട്ടികളാണെങ്കിൽ നമുക്ക് 2 കൈകളിൽ പിടിക്കാം, മൂന്നാമത്തെ ഒരാളെ ഒരു കുഞ്ഞിനെ നമുക്ക് പറ്റില്ലല്ലോ.
അതെ, അതെ. ആ, ആ.
അപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിരുന്നു, നമുക്ക് സഹായിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അങ്ങനെ ഒരു കമ്പൈൻഡ് യത്നം എന്ന് തന്നെ പറയണം.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകുക. അദ്ദേഹത്തിന് ഈ അസുഖം വന്നു, അപ്പോൾ ഈ ഒരു BDS degree കൊണ്ട് മാത്രം മുന്നോട്ട് പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്ന് തന്നെയാണ് PG എന്നുള്ളൊരു ഇതിലേക്ക് പോയത്.
ഉം. ഉം. ഉം.
PG ചെയ്തു. മാക്സിലോ ഫേഷ്യൽ പ്രോസ്തോഡോണ്ടിക്സ് എന്ന് പറയും. നമ്മുടെ ഡെന്റിസ്ട്രിയിൽ തന്നെ ഏറ്റവും കഠിനമായിട്ടുള്ളൊരു മേഖലയാണ്. കാരണം കുറച്ചൊരു ലാബ് വർക്കുകളും കാര്യങ്ങളൊക്കെ കൂടുതലാണ്, കൂടുതൽ സമയം ചെലവഴിക്കേണ്ടി വരും.
ഉം.
തിരിച്ച് വീട്ടിലെത്തുമ്പോൾ പലപ്പോഴും ലേറ്റ് ആയിട്ടാണ് വന്നിരുന്നത്.
ഉം.
പക്ഷെ ആ സമയത്തൊക്കെ വീട്ടുകാരുടെ ഒരു സഹായം വളരെ വളരെ നന്ദിപൂർവ്വം ഞാനിപ്പോൾ അത് ഓർക്കുകയാണ്. PG കഴിഞ്ഞു, അത്യാവശ്യം നല്ല മാർക്കിൽ തന്നെ പാസ്സായി. ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കടവന്ത്രയിൽ ചീഫ് ഡെന്റൽ സർജനായിട്ട് ജോലി ചെയ്തു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ്, അതായത് നമ്മളെ ഡോക്ടറാക്കിയ ഈ ഒരു സമൂഹത്തിന് തീർച്ചയായിട്ടും നമുക്ക് ഇത്ര അനുഭവങ്ങളൊക്കെ ഉണ്ട്, അപ്പം എന്തെങ്കിലും ഒന്ന് നമുക്ക് സൊസൈറ്റിക്ക് വേണ്ടിയും തിരിച്ച് ചെയ്യണം എന്നുള്ള ഒരു അതിയായ ആഗ്രഹത്തിൻ്റെ പുറത്തിരിക്കുന്ന സമയമായിരുന്നു.
ഉം.
അപ്പം അതുപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ ചിന്തിക്കുന്ന കുറച്ച് സുഹൃത്തുക്കളും ഹെൽത്ത് കെയർ മേഖലയെ പറ്റിയും ഒരുപാട് ശൂന്യതകൾ പല സ്ഥലത്തുണ്ട്, ഇനി എന്തവിടെ ചെയ്യാൻ പറ്റും, പലവിധ ചർച്ചകളും അതിൽ നിന്നെല്ലാം ഉരുത്തിരിഞ്ഞു വന്ന ഒരു സംരംഭമാണ് ഈ ഒരു ആശുപത്രി എന്ന് പറയുന്നത്.
ഉം. എവിടെയാണ് ഹോസ്പിറ്റല്?
ഇടപ്പള്ളിയിൽ ആണ്.
അപ്പോൾ ഡോക്ടറുടെ ഒരു സങ്കല്പത്തിലുള്ള ഒരു ആശുപത്രി യാഥാർത്ഥ്യമാക്കുക എന്നതാണ് ഈ സംരംഭകത്വത്തിൻ്റെ പ്രചോദനം. അതാണ് ഹോസ്പിറ്റൽ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക, അതും നമ്മുടെ സ്വപ്നത്തിലുള്ള ഒരു ഹോസ്പിറ്റൽ.
അതെ.
അതിന് വേണ്ട ട്രെയിനിങ്ങോ പ്രത്യേക കോഴ്സുകളോ ഒക്കെ ഡോക്ടർക്ക് എവിടെ നിന്നാണ് ലഭിച്ചത്?
ഈ ആശുപത്രി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കൂടെ സപ്പോർട്ടിനുണ്ടായിരുന്നത് പാർട്ട്നേഴ്സായ ഡോക്ടേഴ്സും സുഹൃത്തുക്കളൊക്കെ തന്നെയാണ്. പിന്നെ നമുക്കൊരു അഡ്മിനിസ്ട്രേറ്റീവ് ടീം ഹോസ്പിറ്റലുണ്ട്. എന്നാലും നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ, അതിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്നാണ് ഫിനാൻസ്. ഇപ്പോൾ ഞാൻ ഡെന്റിസ്ട്രി അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ഫീൽഡാണ്, ഫിനാൻസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ സംരംഭകത്വത്തിലേക്ക് കയറുമ്പോൾ പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന സമയത്താണ് ബാംഗ്ലൂർ ഒരു പ്രമുഖ ഇൻവെസ്റ്റ്മെൻറ്റ് ടീം ഫണ്ട് ചെയ്ത് 10,000 വനിതാ സംരംഭകർക്ക് സ്കോളർഷിപ്പ് കൊടുത്ത് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ളൊരു പ്രോഗ്രാമായിരുന്നു. അറ്റൻഡ് ചെയ്തു. 2 ഷോർട്ട് ടേം കോഴ്സുകളായിരുന്നു. ഒന്ന് സംരംഭകത്വത്തിൽ തന്നെയാണ്. ഇന്ത്യയിൽ നിന്നും ഉള്ള ഒരു 66 വനിതാ സംരംഭകർ കൂടെ ഉണ്ടായിരുന്നു. അതൊരു കൂട്ടായ പഠനം തന്നെയായിരുന്നു.
അതിൽ തന്നെ മെഡിക്കൽ ഫീൽഡിലുണ്ടായിരുന്ന ഒരുപാട് പേരുണ്ടോ?
ഇല്ല, കൂടുതലും ഈ ക്ലോത്തിങ് റിലേറ്റഡ് അല്ലെങ്കിൽ ഫാഷൻ റിലേറ്റഡ് ആയിട്ടുള്ളത്, കുക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ആണ് ഏറ്റവും കൂടുതൽ സംരംഭകർ അന്നുണ്ടായിരുന്നത്.
ഉം. ഉം.
പക്ഷെ നമുക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നതെല്ലാം അവരോട് ചോദിക്കാനും അവരുടെ കുറേ സംശയങ്ങൾ നമുക്ക് തീർത്തു കൊടുക്കാനും അങ്ങനെ ഒരു നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്.
ഉം. ഉം.
അവർ ഇടയ്ക്കിടയ്ക്ക് ബൂട്ട് ക്യാമ്പുകളും ഒക്കെ ഇപ്പോഴും സംഘടിപ്പിക്കാറുണ്ട്, അവിടെ പോകാറുണ്ട്.
ഉം.
ഒരു റിഫ്രഷർ തന്നെയാണ്.
അപ്പോൾ അവിടെ പോയി ആ കോഴ്സ് അറ്റൻഡ് ചെയ്തതോടെയാണ് സങ്കല്പത്തിലെ ആശുപത്രി എന്നുള്ളൊരു ആശയത്തിലേക്ക് വീണ്ടും വരുന്നത്.
അതായത് നമുക്ക് അറിയണം, പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെങ്ങനെയെങ്കിലും ആ ഒരു വഴിക്ക് നമ്മൾ എത്തും.
ഉം.
അത് മാത്രമല്ല, എന്നെ പോലെയുള്ള പല വനിതാ സംരംഭകർക്കും ഈ ഒരു കോഴ്സിനെ പറ്റി പറഞ്ഞു കൊടുക്കാനും അവരതിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു എന്നുള്ളതാണ് അതിലെനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്നൊരു കാര്യം.
ഉം. ആ കോഴ്സ് അതിലെങ്ങനെയാണ് ഒരാൾക്ക് മെമ്പറാകാൻ സാധിക്കുക?
അതിന് കൃത്യമായിട്ടുള്ള ക്രൈറ്റീരിയകളുണ്ട്. സംരംഭം തുടങ്ങിയിട്ട് ഇത്ര നാളായിരിക്കണം, അതിൻ്റെ ഒരു ടോട്ടൽ ടേൺ ഓവർ ഇത്ര ആയിരിക്കണം എന്നുള്ള സ്പെസിഫിക് ക്രൈറ്റീരിയകൾ അവിടെയുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ആപ്ലിക്കേഷൻ കൊടുത്ത് അവർ ഇൻ്റർവ്യൂ ചെയ്യും.
ഉം.
ഈ പ്രോഗ്രാമിലേക്ക് നമുക്ക് കയറാനായിട്ട് സാധിക്കും.
ഉം. അത് എന്തുമാത്രം ഇതിനൊരു ശക്തി ഉണ്ടാക്കി, ഇതിൻ്റെ ഒരു അടിത്തറ ശക്തിപ്പെടുത്താൻ ആ ഒരു കോഴ്സ് ഉപകരിച്ചോ?
തീർച്ചയായും ഉപകരിച്ചു. ഒരു സംരംഭം തുടങ്ങുമ്പോൾ നമ്മളുടേതായിട്ടുള്ളൊരു രീതിയിൽ മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ഇവിടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഒരുപാട് പേരുകൾ അവരെങ്ങനെയാണ് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ അവരെങ്ങനെയാണ് സ്ഥാപനം നടത്തുന്നത്.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടുപിടിക്കുമ്പോൾ ചിലപ്പോൾ മറ്റൊരാൾ അതിലും എളുപ്പത്തിലൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടാവും. തിരിച്ചും ഇത്തരത്തിലുള്ള ഇൻട്രാക്ഷൻസ് ഒക്കെ വളരെയധികം സഹായിച്ചിരുന്നു.
ഉം. ഉം.
മാത്രമല്ല അവിടെ ഏറ്റവും ടോപ്പായിട്ടുള്ള പ്രൊഫസേഴ്സാണ് ക്ലാസ് എടുക്കാൻ വന്നിട്ടുള്ളത്.
ഉം.
അവരിൽ നിന്ന് ലഭിച്ച ഇൻപുട്സും വളരെ വാല്യുവബിൾ ആയിരുന്നു. എസ്പെഷ്യലി അതൊരു ക്രിട്ടിക്കലായിട്ടുള്ള തിങ്കിങ്ങിനെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അവിടെ സഹായിച്ചിട്ടുള്ളത്.
എന്തൊക്കെയാണ് ഡോക്ടറുടെ സങ്കല്പത്തിലുള്ള ആ ചികിത്സാലയത്തിൻ്റെ പ്രത്യേകതകൾ?
നമ്മളിത് തുടങ്ങുന്ന സമയത്ത് വ്യക്തമായൊരു വോയിഡ് നമ്മൾ കണ്ടിരുന്നു ഹെൽത്ത് കെയർ മേഖലയിൽ. അതായത് പലപ്പോഴും ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ഒരു വലിയ ക്യൂ ആണ്. ഗവൺമെൻറ് ആശുപത്രികളിലാണെങ്കിൽ ചികിത്സാ ചിലവ് കുറവാണ്, പക്ഷേ ഈ പറഞ്ഞ മാതിരി എല്ലാവർക്കും കാണാൻ പറ്റിയൊരു സാഹചര്യമായിരിക്കില്ല.
ഉം.
അതേസമയം വലിയൊരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ചിലപ്പോൾ എല്ലാവർക്കും അത് അഫോർഡബിൾ ആവണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഹോസ്പിറ്റൽ വേണമെന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്.
ഉം. ഒരു രോഗി ശരിക്കും പ്രതീക്ഷിക്കുന്നത് ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നല്ല പെരുമാറ്റം, അധികം കാലതാമസം ഇല്ലാത്ത ചികിത്സ, ഇതൊക്കെയാണ് ഒരു രോഗി ആഗ്രഹിക്കുന്നത്. പിന്നെ വലിയ ഒരു തുകയൊന്നും മുടക്കാതെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുക എന്നുള്ളൊരു സംഗതി, അതാണോ ഡോക്ടറുടെ ചികിത്സാലയം മുന്നോട്ട് വയ്ക്കുന്നത്?
തീർച്ചയായും നമ്മളൊരു വലിയൊരു ഹോസ്പിറ്റലിലാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റലിലാണെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ തന്നെ അവിടുത്തെ സ്ട്രക്ചർ എല്ലാം അതിഗംഭീരമായിട്ടുള്ള ഒരു സ്ട്രക്ചറാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ആണ് ഒരു രോഗിക്ക്. ആ ഒരു കോൺഫിഡൻസ് തരണമെങ്കിൽ അത്രയും ഹൈജീനിക്കായിട്ട് അത്രയും നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ അവിടെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എപ്പോഴും രോഗികൾ ആഗ്രഹിക്കുന്ന ഒന്നാണ്. ഇങ്ങനത്തെ ഫെസിലിറ്റീസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുക, എന്നാൽ ജനങ്ങൾക്ക് കോസ്റ്റ് കുറക്കുക. അങ്ങനെ ചിന്തിച്ചപ്പോഴാണ് നമ്മളൊരു ഷെയർഡ് ഹോസ്പിറ്റൽ സ്പേസ് എന്നുള്ളൊരു ചിന്തയിലേക്ക് വന്നത്. അതായത് അവിടെ ഡോക്ടർമാർ പെർമനന്റ് അല്ല, സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. പക്ഷെ അവിടുത്തെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാർ തന്നെയാണ് രോഗികളെ കാണുന്നത്. അവർ പല ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാരാണ്. പ്രത്യേകിച്ച് സർജറികൾക്ക് കറക്റ്റ് ടൈം നോക്കി ഇവിടെ വന്ന് ചെയ്യുന്നു, പോകുന്നു. അപ്പോൾ നമ്മൾ ബേസിക്കലി അത് കോർഡിനേഷനാണ് ചെയ്യുന്നത്.
ദന്തൽ സർജറികൾ മാത്രമാണോ അതോ എല്ലാവിധ സർജറികളും ഉണ്ടോ?
ഇത് പ്രധാനമായും ഡേ കെയർ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്ന ഹോസ്പിറ്റലാണ്. കിടത്തി ചികിത്സയുണ്ട്. Ortho, spine, ENT, plastic surgery, general surgery, laparoscopic surgery, dental surgery, പിന്നെ സൈക്യാട്രി. ഇത്രയാണ് നമ്മളുടെ കോറായിട്ടുള്ള ഏരിയാസ് ഉള്ളത്. നമുക്ക് 2 ഓപ്പറേഷൻ തിയേറ്റേഴ്സ് ഉണ്ട്, ലാബുണ്ട്, ഒരു 24 മണിക്കൂർ സേവനം കൊടുക്കുന്ന ഫാർമസി ഉണ്ട്. നമ്മൾ മരുന്നുകൾ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹോം കെയർ സർവീസുകൾ. ഇപ്പോൾ പല രോഗികൾക്കും ഹോസ്പിറ്റലിൽ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റാത്തവർക്ക് നമ്മൾ അവിടെ പോയി ചികിത്സ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള സർവീസുകളാണ് നമ്മൾ മെയിനായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഇത്
അത്തരം സേവനങ്ങൾക്കൊക്കെ വീട്ടിലെത്തി ചെയ്യുന്ന ഒരു സേവനത്തിന് ഒരു ഡോക്ടറുടെ ഫീസാണോ അഥവാ സർവീസ് ചാർജ് ഈ വക കാര്യങ്ങളൊക്കെയും ഈടാക്കുന്നുണ്ടോ?
അതായത് നമ്മളൊരു ഏറ്റവും നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് കൊടുക്കുന്നത്. ഡിസ്കൗണ്ടഡ് റേറ്റിലാണ് കൊടുക്കുന്നത്, ഒരു വലിയൊരു തുക ഈടാക്കാതെ. എന്നാൽ നമുക്കൊരു സ്ഥാപനം മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും അതിന് അതിൻ്റേതായിട്ടുള്ള ചെലവുകളുണ്ട്. അവിടെ ക്വാളിറ്റി നമുക്ക് കോംപ്രമൈസ് ചെയ്യാൻ പറ്റില്ല. ഒരിക്കലും നമ്മൾ ഫ്രീ ആണ് എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ രോഗിക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ് നമ്മൾ പേയ്മെൻറ്റ് അവിടെ എടുക്കുന്നത്.
രോഗിയുടെ വരുമാനം നോക്കാറുണ്ടോ?
തീർച്ചയായിട്ടും ഒരു രോഗി പോലും നമ്മൾ അവിടെ വന്നിട്ട് ചികിത്സ കിട്ടാതെ പോകേണ്ട ഒരു സാഹചര്യം വന്നിട്ടല്ല. നമുക്കിപ്പോൾ എല്ലാ സർവീസുകളും അവിടെ അവൈലബിൾ അല്ല. കാരണം നമ്മളിവിടെ പ്രീ പ്ലാൻ സർജറികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. എമർജൻസി സർജറികൾ നമ്മളവിടെ ചെയ്യുന്നില്ല. സമയമെടുത്ത് ചെയ്യാൻ പറ്റിയ സർജറികളുണ്ടല്ലോ, അതായത് ഇപ്പം വന്നു ഉടനെ ചെയ്യേണ്ട ചില കോസ്മെറ്റോളജി റിലേറ്റഡ് ആയിട്ടുള്ള സർജറികൾ, അതൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടും ചെയ്യുന്നത്. മിക്കവാറും ഒരു 3 ദിവസം അല്ലെങ്കിൽ 5 ദിവസത്തിനുള്ളിൽ നമുക്ക് ആ രോഗിയെ ഡിസ്ചാർജ് ചെയ്യുന്ന രീതിയിലുള്ള സർജറികളാണ് ചെയ്യുന്നത്. ഒരുപാട് സമയം അവിടെ താമസിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
നമ്മൾ 25 ബെഡായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. 100 ബെഡിലേക്കുള്ളൊരു പ്രോഗ്രസ്സിലാണ് ഇപ്പം നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൺസ്ട്രക്ഷനും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഷെയർഡ് ഹോസ്പിറ്റൽ സ്പേസ് ആണ്. ഇപ്പോൾ രാവിലെ 10 മണിക്ക് ഒരു OP റൂമിൻ്റെ അകത്ത് ചിലപ്പോൾ ഒരു ഓർത്തോ ഡോക്ടർ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. 11 മണിക്ക് ഒരു പക്ഷേ അതേ റൂമിൽ തന്നെ ഒരു ENT doctor ആയിരിക്കും കാണുക. അപ്പോൾ ചെറിയ സ്പേസിൽ നമ്മൾ മാക്സിമം ഡോക്ടേഴ്സിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല പല ഡിപ്പാർട്ട്മെൻറ്റുകളാണ് അവിടെ ഫംഗ്ഷൻ ചെയ്യുന്നത്. നമ്മളൊരു 28 ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ റൺ ചെയ്യുന്നുണ്ട്. 200-250 ഡോക്ടേഴ്സോളം ഉണ്ട്, എംപാനൽഡ് ആണ്.
ഒരു ഹോസ്പിറ്റലിൻ്റെ മുഖം രോഗിക്ക് വളരെ ആത്മവിശ്വാസം കൊടുക്കുന്ന ഒന്നാകണം. ആംബിയൻസ് നന്നായിരിക്കണം. അപ്പം നമ്മുടെ രോഗം മാറും, നമ്മളെ നല്ല രീതിയിൽ പരിചരിക്കും എന്നൊക്കെയുള്ളൊരു ആത്മവിശ്വാസം നമുക്ക് ഉണ്ടാക്കി തരണം. ഡോക്ടറുടെ ഹോസ്പിറ്റലിൻ്റെ മുഖം, പൂമുഖം എങ്ങനെയാണ്?
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. അതായത് നമ്മളുടെ പാരൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കും? അപ്പോൾ പൊതുവേ ഹോസ്പിറ്റലുകളിലൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഈ വലിയ തിരക്ക് വരുമ്പോൾ പലപ്പോഴും നമുക്ക് ആ ഒരു കെയർ കൊടുക്കാൻ സാധിക്കാറില്ല. അപ്പോൾ ഇവിടെ നമ്മളതിനൊരു പ്രീമിയം പേഴ്സണലൈസ്ഡ് കെയർ എന്നുള്ളൊരു പോയിന്റിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സ്ഥാപനത്തെ പടുത്ത് ഉയർത്തുന്നത്.
അതൊരു ബൊട്ടീക്ക് ഹോസ്പിറ്റലാണ്. ഇപ്പോൾ നമുക്കറിയാം, പണ്ടാണെങ്കിൽ നമ്മളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിലാണ് കൂടുതലും പോകാറ്.
ഉം.
പക്ഷേ ഇപ്പോൾ ബൊട്ടീക്കുകളുടെ കാലമാണ്.
ഉം.
അപ്പോൾ അതുപോലെ തന്നെ ഹോസ്പിറ്റലിലാണെങ്കിലും ആ ഒരു ബൊട്ടീക്ക് കൾച്ചർ കൊണ്ടുവരിക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിത് തുടങ്ങിയത്. രോഗികളെ ക്യൂവിൽ നിർത്തിക്കാതെ തന്നെ ഏറ്റവും പെട്ടെന്ന് എന്നാൽ വളരെ പേഴ്സണലൈസ്ഡ് ആയി തോന്നുന്ന ആ ഒരു ഫീലാണ് അവർക്ക് കൊടുക്കേണ്ടത്.
ഉം.
അതായത് ഒരു ഹോസ്പിറ്റലിലേക്ക് കയറുമ്പോൾ തന്നെ അവരുടെ പകുതി അസുഖം മാറണം. ഇതൊരു ഹോസ്പിറ്റൽ അല്ല എന്നുള്ള രീതിയിലാണ് അതിൻ്റെ ഒരു കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ തന്നെ രോഗികൾക്കൊരു ആശ്വാസം കിട്ടും.
ഉം.
രണ്ടാമത്തെ കാര്യം, നമ്മളുടെ സ്റ്റാഫുകൾക്ക് വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള ട്രെയിനിങ് പ്രോഗ്രാമുകളാണ് നമ്മളവിടെ നൽകുന്നത്. നമുക്ക് നഴ്സുമാരാണെങ്കിൽ തന്നെ രോഗികളെ വളരെ എമ്പതറ്റിക് ആയിട്ട് ട്രീറ്റ് ചെയ്യുക. അതായത് രോഗികളുടെ ഷൂവിൽ നിന്നുകൊണ്ട് തന്നെ അവർ ചിന്തിക്കണം, പെരുമാറണം. കാരണം അവർ പ്രയാസം അനുഭവപ്പെട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ അവിടെ സ്റ്റാഫുമാരോ സാഹചര്യമോ അതിനെ ഒന്നും കൂടെ വഷളാക്കുന്ന രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അങ്ങോട്ട് പോകാൻ പിന്നെ തോന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ ദയാപൂർവം വേണം നമ്മൾ രോഗികളോടോ അല്ലെങ്കിൽ അവരുടെ ബൈസ്റ്റാൻഡറോടോ. പലപ്പോഴും നമ്മൾ രോഗികളെ പറ്റി പറയും, പക്ഷെ അതുപോലെ ഇമ്പോർട്ടൻ്റ് ആണ് ബൈസ്റ്റാൻഡേഴ്സ്.
ഉം.
കാരണം ഇവരുടെ കൂടെ പല പ്രഷറുകളും രോഗിക്ക് കൊടുക്കാതെ നിൽക്കുന്ന ആൾക്കാരാണ് ഈ ബൈസ്റ്റാൻഡേഴ്സ് എന്ന് പറയുന്നത്. അവരവരുടെ ചിലപ്പോൾ ഭക്ഷണം വേണ്ടാന്ന് വെക്കും പലപ്പോഴും ഇവരുടെ ടൈമിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അവരെ കൂടെ പരിചരിക്കണം, പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശപ്രകാരമൊക്കെ തന്നെയാണ് നമ്മളെ സ്റ്റാഫ് അവിടെ വർക്ക് ചെയ്യുന്നത്. നമുക്ക് വളരെ അഭിമാനപൂർവ്വം പറയാനായിട്ട് സാധിക്കും.
അതാണ് ഒരു രോഗി ആവശ്യപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. നമുക്ക് പരിചരണം കിട്ടണം, സ്നേഹം കിട്ടണം, കാരുണ്യം കിട്ടണം, കൂടെ മരുന്നും കിട്ടണം. ഇതൊക്കെ ഒന്നിച്ച് ഒരു ബോട്ടിക് ഹോസ്പിറ്റൽ എന്ന സങ്കല്പത്തിൽ ഡോക്ടർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്.
അതെ,
ഈ ഒരു സംരംഭകത്വത്തിലേക്ക് വരുമ്പോൾ സാമ്പത്തിക കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
തുടക്കത്തിൽ നമ്മൾ നമ്മളുടെ ഫണ്ടിങ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ് ബേസിക്കലി സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ ലോണും എടുത്തിട്ടുണ്ട്. ഇത് ഹബ് ആൻഡ് സ്പോക്ക് മോഡൽ എന്ന് പറയും. ഇപ്പോൾ ഉള്ളത് ഒരു ചെറിയൊരു ഹബ്ബാണ്. ഇതുപോലുള്ള ഹബ്ബുകൾ കൂടുതലായും കൊണ്ടുവരിക, കൂടാതെ ഒരു വലിയൊരു ഹബ്ബും കൂടെ ഉണ്ടാവുമ്പോഴാണ് നമ്മളുടെ ഈ ഒരു കോൺസെപ്റ്റ് പൂർണ്ണമാവുന്നത്.
ഉം.
മാത്രമല്ല ഇത് ഇവിടെ മാത്രം നിൽക്കേണ്ട ഒന്നല്ല. കാരണം നമ്മളിപ്പോൾ 5 വർഷമായി സ്ഥാപനം തുടങ്ങി 2 മാസത്തിനുള്ളിൽ കോവിഡ് വന്നു. നമ്മൾ കോവിഡ് ഹോസ്പിറ്റലായിരുന്നില്ല, പ്രീ പ്ലാൻ സർജറിയുടെ ഒരു സെൻറ്റർ ആയതുകൊണ്ട് തന്നെ നമ്മളത് താഴോട്ട് പോകേണ്ടിയിരുന്ന ഒരു സ്ഥാപനം ഈ 5 വർഷത്തിനുള്ളിൽ സക്സസ്ഫുൾ ആയിട്ട് വരികയും അടുത്ത സെൻറ്റേഴ്സ് തുടങ്ങുന്നതിൻ്റെ ആ ഒരു ഇതിലാണ്. ഇപ്പോൾ ഒരു ഹെൽത്ത് കെയർ അക്കാഡമി കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഹോസ്പിറ്റലിനോട് ചേർന്ന് തന്നെയാണ്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഞാൻ ഹോസ്പിറ്റൽ HR-ഉം കൂടെ കൈകാര്യം ചെയ്യുന്ന ആളാണ്.
ഉം.
അപ്പോൾ ഒരുപാട് ഇൻ്റർവ്യൂസ് നമ്മൾ ദിവസേന എടുക്കുന്ന ആളാണ്. അപ്പോൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, പല കുട്ടികളും തിയറി മാത്രം ബേസ് ചെയ്ത് പഠിച്ചിട്ടാണ് വരുന്നത്. അവർക്ക് പ്രാക്ടിക്കൽ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കുറവാണ്.
ഉം.
അപ്പോൾ ഇവിടെ അവർ രാവിലെ കുറച്ച് ടൈം പഠിക്കുന്നു, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരൊരു ഇന്റേൺഷിപ്പ് പാറ്റേണിൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് പഠനത്തോടൊപ്പം ജോലി ഒരു സ്റ്റൈപ്പൻഡ് കൊടുത്ത് നമ്മൾ പഠിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, ഇതൊരു സ്കിൽ ബേസ്ഡ് ആണ്. അതായത് അവർക്ക് കഴിവുകളുണ്ടാവും, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സ്കിൽ സെറ്റ് ആ കുട്ടിക്ക് പലപ്പോഴും ഉണ്ടാവാറില്ല. പിന്നെ നമ്മൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടായിരിക്കും പലരെയും പഠിപ്പിച്ച് മുൻപന്തിയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു സംരംഭം കൂടെ തുടങ്ങിയപ്പോൾ തുടക്കത്തിലേ തന്നെ ആ കുട്ടികളെ നല്ല രീതിയിൽ വാർത്തെടുക്കാനും ആ ഒരു ഹാൻഡ്സ് ഓൺ കിട്ടാനും അതിൻ്റെ ഒപ്പം അവർക്കൊരു സ്റ്റൈപ്പൻഡും കൂടെ കിട്ടുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്ലസ് 2-ന് ശേഷം പലവിധ കോഴ്സുകളുണ്ട്.
ഉം. എന്ത് യോഗ്യതയുള്ളവരെയാ
MBA related, health care management, health care administration, AI related, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ നമുക്ക് അക്കാഡമിയിലുണ്ട്.
അവർക്ക് ഫീസുണ്ടോ പഠിക്കുന്നതിന്?
ഫീസുണ്ട്, സ്റ്റൈപ്പൻഡ് അവർക്ക് കിട്ടുന്നുണ്ട്.
സ്കോളർഷിപ്പ്. അപ്പോൾ സൗത്ത് ഇന്ത്യയിലെ ആദ്യ ബോട്ടിക് ഹോസ്പിറ്റൽ എന്ന സങ്കല്പം യാഥാർത്ഥ്യമാക്കിയ ഡോക്ടറാണ്. ആ ഒരു സംരംഭകത്വത്തിൻ്റെ മേഖലയിൽ കുറേ അംഗീകാരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയായിരുന്നു ആ അവാർഡ്സ്?
പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു സംരംഭമല്ല. നമ്മളുടെ അപ്പുറവും ഇപ്പുറവും പാർട്ട്നേഴ്സ് വളരെ സ്ട്രോങ് ആൻഡ് സപ്പോർട്ടീവായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അത് മാത്രമല്ല നമ്മളുടെ സ്റ്റാഫാണെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ടീമാണെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റലിനെ വളരെയധികം സ്നേഹിക്കുന്ന, കാരണം ഈ ഒരു ഫെസിലിറ്റീസ് അറിയാവുന്ന ആൾക്കാർ ഒരുപാട് തുടർച്ചയായിട്ട് പേഷ്യൻസിനെ അയക്കാറുണ്ട്. വന്നുപോയ രോഗികൾ വീണ്ടും അവരുടെ റിലേറ്റീവ്സിനെയും അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ആദ്യം അതിനൊരു നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞാനിത് പറയാം, കാരണം ഇതെൻ്റെ മാത്രം ഒരു അച്ചീവ്മെൻ്റ് അല്ല. എന്നാലും ഞാൻ വളരെ സന്തുഷ്ടയാണ് ഇങ്ങനെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടുന്നതിൽ. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ്റെ 2022 അവാർഡ് കിട്ടി. JCI Queen's ബിയുടെ ഒരു 2023 അവാർഡ് ഉണ്ടായിരുന്നു. പിന്നെ ഇരിഞ്ഞാലക്കുടയിൽ റൈസിംഗ് സ്റ്റാർ അവാർഡ് എന്ന് പറഞ്ഞ ഒന്നുണ്ടായിരുന്നു. പിന്നെ തൃശ്ശൂർ മാനേജ്മെൻറ്റ് അസോസിയേഷൻ്റെ കീഴിൽ ഈ വർഷം തന്നെ ജനുവരിയിലായിരുന്നു ഏറ്റവും മികച്ചൊരു സംരംഭകയ്ക്കുള്ള അവാർഡ് കിട്ടി. പിന്നെ ട്രിവാൻഡ്രത്ത് ഒരു ഗിന്നസ് റെക്കോർഡ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. വേൾഡ് മലയാളി ഹോം ഷെഫ് എന്ന് പറഞ്ഞൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധിച്ച് എറണാകുളം ജില്ലയിൽ നിന്നും ഹെൽത്ത് കെയറിൽ ഒരു അവാർഡ് നേടാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാം ദൈവാനുഗ്രഹം എന്ന് വിശ്വസിക്കുന്നു.
അങ്ങനെ നല്ലൊരു സംരംഭകയായി മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ 2 ചെറിയ ഡെന്റൽ ചെയറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് മറ്റ് പല മേഖലകളിലേക്കും തിരിയണം എന്നുണ്ടെങ്കിൽ പ്രാക്ടീസിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുൾ ടൈം ഇരിക്കാനുള്ളൊരു ജോലി അവിടെ തന്നെയുണ്ട്. അപ്പോൾ ഫസ്റ്റ് എന്നെ പുറത്തേക്ക് കൊണ്ടുവരാന്നുള്ളതായിരുന്നു ആദ്യത്തെ ഒരു ചുമതല. മുഴുവൻ സമയവും ഇതിൽ മുഴുകിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ഗ്രോത്ത് ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ആദ്യം ചെയ്തത് ഒരു ടീം ബിൽഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീമിനെ കൂടെ നിർത്തി. ഇപ്പോൾ 2 ചെയർന്നുള്ളത് 2 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും 4 ചെയറിലേക്ക് എത്തിച്ചു. പിന്നെ അവിടെ നിന്ന് സ്റ്റേജ് ബൈ സ്റ്റേജ് ആയിട്ടാണ് നമ്മൾ വളർന്നത്. ഇപ്പോൾ അതടുത്ത സ്ഥാപനങ്ങളിലേക്കും നമ്മളത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ചികിത്സ എന്നുള്ള നിലയിൽ നിന്ന് മാനേജ്മെന്റ് എന്നുള്ള നിലയിലേക്കാണ് ഇപ്പോഴത്തെ ഒരു പോക്ക്, അല്ലേ?
അതെ, ഞാൻ ദിവസവും ഹോസ്പിറ്റലിൽ തന്നെയാണ് ഭൂരിഭാഗം സമയവും ചെലവഴിക്കുന്നത്. രോഗികളാണെങ്കിലും കാണാറുണ്ട്, സംസാരിക്കാറുണ്ട്. ഇപ്പോൾ ഡെന്റലിലാണെങ്കിൽ ഡെന്റൽ, അല്ലെങ്കിൽ മെഡിക്കൽ സൈഡിൽ ഏത് ഡോക്ടറാണോ അതിന് ഏറ്റവും നല്ലത് ആ ഡോക്ടറിലേക്ക് നമ്മൾ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കൈകൾ എത്തേണ്ട ഇടങ്ങളിൽ ഞാൻ തന്നെ പോയി ചെയ്യും. ബാക്കിയെല്ലാം ടീമാണ് മാനേജ് ചെയ്യുന്നത്.
പല്ലുവേദന, പല്ല് പറിക്കൽ, പല്ലിലെ പോടടയ്ക്കൽ, ഇതിനൊക്കെയായിരുന്നു നമ്മൾ അധികവും ദന്തിസ്റ്റിൻ്റെ അടുത്ത് പോയിരുന്നത്. ഇപ്പോൾ പക്ഷേ അങ്ങനെയല്ല. ഉന്തിയ പല്ല് നേരെയാക്കാൻ, നിരപ്പാക്കാൻ, പല്ലിൽ കമ്പിയിടാൻ, ഇങ്ങനെയൊക്കെയുള്ള സൗന്ദര്യവൽക്കരണത്തിന് ഒരു പ്രാധാന്യമുള്ള കാലമാണിത്. അപ്പോൾ ഏത് തരം രോഗികളാണ് ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത്?
ശരിയാണ്, ഒരുപാട് മാറ്റങ്ങൾ ഡെന്റിസ്ട്രിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം മുമ്പൊക്കെ പല്ല് ഡോക്ടർ എന്ന് പറഞ്ഞാൽ പല്ലെടുക്കുക എന്ന് മാത്രമേ പറയുള്ളൂ.
അതെ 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 അതെ.
പല്ല് ഫില്ലിങ് ചെയ്യുന്നൊരു ഡോക്ടറാണെങ്കിൽ പോലും നമ്മൾ പല്ലെടുക്കാന്നേ പറയുള്ളൂ. മുമ്പെല്ലാം പല്ല് കമ്പി ഇട്ടിരുന്നൊരു സിറ്റുവേഷനിൽ നിന്ന് ഇപ്പം അലൈനറുടെ കാലമാണ്. എല്ലാവർക്കും അലൈനറാണ് വേണ്ടത്. അത് ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും രോഗി.
എന്താണ് ഈ അലൈനർ വ്യത്യാസം എന്താണ്?
ഇത് രണ്ടും റിസൾട്ട് വൈസ് ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്. ആണ്.
പക്ഷേ ഇപ്പോൾ ആൾക്കാർ ഏറ്റവും കൂടുതൽ അലട്ടുന്നൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കമ്പി ഇടുമ്പോൾ വായ തുറന്നു കഴിഞ്ഞാൽ ഒരു മെറ്റാലിക് സ്മൈലാണല്ലോ കാണുന്നത്.
ആ. ഉം. ഉം.
നമ്മൾ അലൈനേഴ്സ് യൂസ് ചെയ്താൽ ഇങ്ങനൊരു സംഭവം വായലുണ്ടെന്നുള്ളത് വേറൊരാൾക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഉം.
ഇതൊരു സെറ്റ് ഓഫ് പ്ലാസ്റ്റിക് ട്രേ ആണ്. ഓരോ രോഗിക്കും അവരുടേതായിട്ടുള്ള പല്ലിന് ഒരു ആവരണം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾക്ക് പല്ലിന് ഉന്തലാണുള്ളതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾക്ക് സ്പേസ് ആയിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ വേറൊരാൾക്ക് വേറൊരു ബുദ്ധിമുട്ടായിരിക്കും.
ഉം. ഉം.
അപ്പോൾ ഓരോരുത്തരുടെ പ്രശ്നത്തിനനുസരിച്ച് സ്കാൻ ചെയ്ത് ഡിസൈൻ ചെയ്തിട്ട് എത്ര ട്രേ ആണോ വേണ്ടത്,
ട്രേ എന്ന് പറഞ്ഞാൽ എന്താണ്?
ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ നീണ്ടു കിടക്കുന്ന ഒരു ആവരണം, നമ്മളതിനെ ട്രേ എന്നാണ് വിളിക്കുന്നത്.
ഉം.
അപ്പോൾ ചിലർക്ക് വളരെ കുറഞ്ഞ ട്രേ മതിയാകുമായിരിക്കും, ചിലർക്ക് ചില മേജർ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ട്രേയുടെ എണ്ണങ്ങളിൽ വ്യത്യാസം വരും.
ഉം.
ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഡ്യൂറേഷനും അതിനനുസരിച്ച് കൂടുതലായിരിക്കും, അതിനനുസരിച്ച് ചികിത്സാ ചെലവും കൂടുതലായിരിക്കും.
ഉം. ആ. അപ്പോൾ അലൈൻമെൻ്റ് എന്ന് പറയുന്നത് കമ്പി ഉപയോഗിക്കാതെ തന്നെ അതേ പ്രോസസ്സാണ്.
അതെ,
മറ്റൊരു വസ്തു ഉപയോഗിച്ച് പ്ലാസ്റ്റിക് അത് എപ്പോഴും വായിൽ ഘടിപ്പിച്ചിരിക്കണോ?
24 മണിക്കൂറിൽ നമ്മളൊരു 21 മണിക്കൂറെങ്കിലും മിനിമം വായിൽ വെക്കണം. ഭക്ഷണം കഴിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴും മാത്രമാണ് വായിൽ നിന്ന് മാറ്റി വെക്കാറ്.
ഉം.
ബാക്കി സമയം മുഴുവനും ഇത് വായിൽ വെച്ചാൽ മാത്രമേ എഫക്റ്റീവ്നെസ് ഉണ്ടാവുകയുള്ളൂ.
ഉം. ഉം. പല്ലിൽ കമ്പിയിടുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് അത് നമ്മൾ മുറുക്കുമ്പോൾ വേദന ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ ഈ അലൈനർ ഇടുമ്പം വേണ്ട.
ഇത് ആദ്യത്തെ ദിവസം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
ഈ അലൈനേഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ ഇങ്ങനൊരു സംഭവം വെച്ചിട്ടുള്ളതായിട്ട് തോന്നില്ല.
ഉണ്ടെന്നറിയില്ല. ആ.
രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വളരെ പണ്ട് ഓണത്തിൻ്റെ സമയത്തൊക്കെ ഞാൻ ബ്രേസസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ ശർക്കര വരട്ടിയൊക്കെ കാണുമ്പോൾ വായിൽ വെള്ളം ഊറിയിരുന്ന സമയമൊക്കെ ഞാനിപ്പോൾ ഓർക്കുകയാണ്.
ഉം. പക്ഷേ പക്ഷേ അലൈനർ ഇട്ടാൽ കഴിക്കാം.
കഴിക്കാൻ പറ്റില്ല, ഇത് പൊട്ടിപ്പോകുന്ന ഉള്ള. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം അല്ല, പല്ലിൻ്റെ മുകളിൽ കവർ ചെയ്യുന്നു, കനമില്ല, യൂസ് ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്, കാണില്ല, ഭക്ഷണത്തിന് റെസ്ട്രിക്ഷൻസ് ഇല്ല.
അത് മോണെ കൂടി കവർ ചെയ്യുന്ന ഒന്നാണോ? ആ. ആ. ഉം.
നമ്മളൊരു കമ്പി ഇടുന്നതിനേക്കാളും വളരെ കുറവ് സമയം മതി ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു പോകാനായിട്ട്.
ഉം. എത്ര വയസ്സ് വരെയുള്ളവർക്ക് ഉപയോഗിക്കാം അത്?
നമ്മളൊരു ഏജ് അല്ല അവിടെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
പല്ലിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയിലുള്ള ഒരു ബോണി സ്ട്രക്ചറാണ്, ഗമ്മും അസോസിയേറ്റഡ് സ്ട്രക്ചേഴ്സും ആണ്. അപ്പോൾ ബോൺ സ്ട്രോങ് ആണെന്നുണ്ടെങ്കിൽ ഏജ് ഒരു വിഷയമല്ല. ആണ്.
ഏതാണ്ട് എത്ര വയസ്സ് വരെ?
കഴിഞ്ഞ മാസം നമുക്കൊരു 55 വയസ്സായിട്ടുള്ളൊരു ആരോഗ്യമൊക്കെ കുഴപ്പമില്ലാത്തൊരു സ്ത്രീ വന്ന് കഴിഞ്ഞ ദിവസം ചെയ്തിട്ട് പോയായിരുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ട് മോണ സ്ട്രോങ് ആണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാം.
ഉം. എത്ര കാലം വേണ്ടി വരും?
ചെറിയ സ്പേസുകളോ ഒക്കെ ആണെങ്കിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും.
ഉം. ഉം.
ചിലതൊക്കെ ചിലപ്പോൾ ഒരു വർഷം അത്രയൊക്കെ നീണ്ടു പോകുന്ന, അതെ, അതെല്ലാം അലൈനർ ചികിത്സയ്ക്ക് നമ്മൾ പല്ലെടുക്കുന്നൊരു ചികിത്സയല്ല.
ഉപയോഗിക്കേണ്ടി വരും അല്ലേ? പല്ലെടുക്കേണ്ടി വരുമോ? അപ്പോൾ തീരെ വിടവില്ലാത്ത ഉന്തിയ പല്ലുള്ളവർക്ക് എങ്ങനെയാണ് അലൈനർ ഉപയോഗിക്കാനാവുക?
അതിന് നമ്മളൊരു പ്രോക്സിമൽ സ്ട്രിപ്പിംഗ് എന്നുള്ളൊരു പ്രോസസ്സ് ഉണ്ട്.
ഉം.
അതായത് സൈഡിൽ രാഗി ചെയ്യുന്നൊരു പ്രോസസ്സാണ്. അപ്പോൾ അതിനെല്ലാം കൃത്യമായ മെഷർമെൻറ്റ് എടുത്ത് രാഗിയിട്ടാണ് വിടവുണ്ടാക്കിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
രാഗി വിടവുണ്ടാക്കിയിട്ടാണ് അലൈനർ ഇടുക.
പിന്നെ ഞാൻ പറഞ്ഞില്ല, വളരെ അപൂർവമായിട്ടുള്ള ചില കേസുകളിൽ നമ്മൾ പല്ലെടുത്ത് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്.
ആ. ഓ ശരി.
പക്ഷെ അത് വളരെ വിരളാണ്.
പിന്നെ വേറെ എന്തൊക്കെ തരം സൗന്ദര്യവൽക്കരണമാണ് ഈ ദന്തൽ മേഖലയിൽ ഏറ്റവും ആധുനികമായിട്ടുണ്ടായിട്ടുള്ളത്?
പണ്ടെല്ലാം നമുക്ക് പല്ലില്ലാത്ത ആൾക്കാർക്ക് ഊരി വെക്കുന്ന ഒരു സെറ്റ് ഓഫ് ഡെഞ്ചേഴ്സാണ്.
അതെ അതെ.
അപ്പോൾ ആ കാലമൊക്കെ മാറി. ഈ വയസ്സായ ആൾക്കാരെ നോക്കുകയാണെങ്കിൽ അവർ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. എനിക്ക് ഫിക്സ്ഡ് സെറ്റ് ഓഫ് ടീത്ത് വേണം എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ. ആ.
അപ്പോൾ അവർക്ക് നമുക്ക് ഫുൾ വായിൽ ഇംപ്ലാന്റ് വെച്ചിട്ട് പല്ല് വെച്ച് കൊടുക്കാൻ പറ്റും. നമ്മൾ നാച്ചുറൽ പല്ല് പോലെ തന്നെ.
സാധാരണ.
അത് കുറച്ചൊരു എക്സ്പെൻസീവ് ആണ്, പക്ഷെ അത് വലിയൊരു മാറ്റം തന്നെയാണ് ഈ ഒരു മേഖലയിൽ.
ഓ. ഉം.
ഒരു പല്ലില്ലാന്നുണ്ടെങ്കിലും നമുക്ക് ഇംപ്ലാന്റ് വെച്ച് ചെയ്യാൻ പറ്റും. മൾട്ടിപ്പിൾ പല്ലുകൾ മിസ്സിംഗ് ആണെങ്കിലും ചെയ്യാൻ പറ്റും. ഒട്ടും വായിൽ പല്ലില്ലാത്ത ആൾക്കാർക്ക് എല്ലാ പല്ലുകളെയും റീപ്ലേസ് ചെയ്യുന്ന ഒരു സംവിധാനം വരെ നമുക്കിപ്പോൾ ഉണ്ട്.
ഉം. പല്ല് പിടിപ്പിക്കണമെങ്കിൽ ഏതാണ്ട് എത്ര ദിവസം വേണ്ടി വരും?
ഇംപ്ലാന്റ് യൂസ് ചെയ്ത് പല്ല് വെക്കുമ്പോൾ ഈ ഇംപ്ലാന്റ് നമ്മൾ എല്ലിലേക്കാണ് ഘടിപ്പിക്കുന്നത്. എല്ലിൻ്റെ ഒരു ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും അതിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഇംപ്ലാന്റ് ചെയ്തതിന് ശേഷം ക്രൗൺ വെക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു പ്രോസ്ഥസിസ് എന്നാണ് നമ്മളതിനെ പറയുന്നത്.
ഉം.
നമ്മുടെ പല്ലിൻ്റെ വേര് പോലെ തന്നെ ഇരിക്കുന്ന സംഭവമാണ് ഇംപ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ക്രൂ ആണ്.
ഉം.
പിന്നെ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ക്രൗൺ വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് രണ്ട് സെറ്റ് ഓഫ് പ്രൊസീജിയേഴ്സായിട്ട് ചെയ്യാറുണ്ട്, ഒരുമിച്ചും ചെയ്യാറുണ്ട്. പല്ലിന് നമുക്ക് രണ്ട് ഭാഗങ്ങളാണുള്ളത്.
ഉം.
ഒന്ന് പല്ലിൻ്റെ റൂട്ട്, ആ മോണയ്ക്ക് മുകളിലിരിക്കുന്ന നമ്മളിപ്പോൾ ചിരിച്ചാ കാണുന്ന ആ ഭാഗമാണ് പല്ലിൻ്റെ ക്രൗൺ പോർഷൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഒരാൾ പല്ല് റീപ്ലേസ് ചെയ്യാൻ വരികയാണെങ്കിലും ഇംപ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ അവിടെ റീപ്ലേസ്ഡ് ആകുന്നില്ല.
ഓ.
അതിനൊരു ക്രൗൺ കൂടെ വന്നു കഴിഞ്ഞാലേ ആ ഗ്യാപ്പ് അവിടെ ഫില്ലാവുന്നുള്ളൂ.
ഉം. അപ്പോൾ അതൊക്കെ മോണയുടെ ആരോഗ്യം, എല്ലിൻ്റെ ആരോഗ്യം ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുക.
എല്ലിൻ്റെ ആരോഗ്യം നോക്കിയിട്ടാണ് തീർച്ചയായിട്ടും. അതെ, നല്ല ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ പൊതുവേ നമ്മളൊരു 3 മാസം കാലയളവിലാണ് ക്രൗൺ വെച്ച് കൊടുക്കാറ്. അതല്ലാത്ത സിസ്റ്റംസും ഉണ്ട്, പക്ഷെ പൊതുവേ അങ്ങനെയാണ്.
ഉം.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യാവുന്ന സർജറികളും നമുക്കുണ്ട്.
അപ്പോൾ ഒരു ഡോക്ടർ എന്ന നിലയിലും ഒരു സംരംഭക എന്ന നിലയിലും ഏതാണ്ടൊക്കെ ഒരു തൃപ്തികരമായ യാത്രയാണ് ഡോക്ടറുടേത്. ഭാവിയിൽ വരാൻ പോകുന്ന പ്രോജക്റ്റുകൾ മനസ്സിലുണ്ടോ? എങ്ങനെയാണത്?
ഞാനിപ്പോൾ ഹോസ്പിറ്റൽ പോലെ തന്നെ സംരംഭങ്ങൾ വേറെയും ചെയ്യുന്നുണ്ട്. ഒരു ഫാർമ മെഡിസിൻസിൻ്റെ ഒരു സൂപ്പർ സ്റ്റോക്കിസ്റ്റ് ഫേമുണ്ട് നമുക്ക്.
ഉം.
സ്റ്റോക്ക് കീപ്പ് ചെയ്യുന്ന ഒരു സെൻ്ററാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡിസ്ട്രിബ്യൂഷനിലേക്ക് നമ്മൾ കൊറിയർ ചെയ്താണ് എത്തിക്കുന്നത്.
ഉം.
ഒരു online e commerce platform start ചെയ്തിട്ടുണ്ട്. ഈ ഒരുപാട് ആൾക്കാരിങ്ങനെ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലോത്തിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഇതുണ്ടോയെന്ന്.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മളുടെ ഒരു സുഹൃത്തും കൂടെ പാർട്ട്ണർ ചെയ്തിട്ട് അങ്ങനെ ഒരു ഫേം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം. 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 അതിന് പ്രൊഡക്ഷൻ യൂണിറ്റ് ഉണ്ടോ? ഇല്ല.
ഒന്നുമില്ല, ജസ്റ്റ് ഒരു സൈറ്റ് മാത്രമാണ്.
ഉം. അപ്പോൾ ഇങ്ങനെ കുറേ സംഗതികളുണ്ട്.
ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റ് ഡ്രീം തന്നെയാണ്. ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുണ്ടല്ലോ, അല്ലെങ്കിൽ കുറച്ച് ചലഞ്ചഡ് ആയിട്ടുള്ള കുട്ടികൾ, അവരെ ജോലിയിലേക്ക് കൊണ്ടുവരണം. കാരണം പലപ്പോഴും പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ അതാത് സെൻറ്റേഴ്സിൽ പോയി പഠിപ്പിക്കും പാരൻസ്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊരു ജോലിയിലേക്ക് അവരെ എംപവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്നുള്ളത് ഓരോ പാരൻസിൻ്റെ ഒരു പെയിൻ പോയിന്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ അതിനൊരു സൊല്യൂഷൻ നമുക്ക് കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു സംരംഭമായിരിക്കും. അപ്പോൾ അതിൻ്റെ പ്രൊജക്റ്റ് ഇപ്പോൾ ഓണാണ്. അപ്പോൾ അതിനൊരു ഈ ഡിസേബിൾ കുട്ടികൾക്കുള്ള ഒരു കഫേയാണ്. അപ്പോൾ നമ്മൾ ഇനീഷ്യലി എറണാകുളത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. ഇത് ബാംഗ്ലൂർ, ദുബായ് ഇതുപോലുള്ള സ്ഥലങ്ങളിൽ ഓൾറെഡി സക്സസ്ഫുള്ളി റണ്ണിങ് ആണ്. പക്ഷെ നമ്മുടെ കേരളത്തിൽ ഞാൻ പൊതുവെ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നാൽ നന്നായിരിക്കും എന്ന് തോന്നിയത്.
ഉം.
ഈ ഡിസേബിൾ കുട്ടികൾ, അതായത് ഈ കുഞ്ഞുങ്ങളുടെ പാരൻസിൻ്റെ ഒരു മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനോടുള്ളിടത്തോളം കാലം ഞങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്യും. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ കുട്ടികളെ എന്ത് ചെയ്യും?
അതെ.
അപ്പോൾ കുട്ടികൾക്കും പെർട്ടിക്കുലർ ആയിട്ടുള്ള ഒരു സ്കിൽ സെറ്റ് ഉണ്ട്.
ഉം.
അത് കണ്ടെത്തി അവരെ അതിലേക്ക് ട്രെയിൻ ചെയ്ത് തൊഴിലിന് സജ്ജമാക്കുമ്പോഴാണ് അത് പൂർണ്ണമാവുന്നത്. കണ്ടിന്യൂസ് ട്രെയിനിങ് കൊടുത്തോണ്ടേയിരിക്കണം, അവരെ മോണിറ്റർ ചെയ്യണം.
അതെ. ഒരു ഉം.
അപ്പം അങ്ങനെ ഇതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്.
നമ്മൾ വളരെ പാഷനോട് കൂടി ഒരു സംഭവം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് സക്സസ്ഫുൾ ആകും എന്നുള്ള 100% ബോധ്യവും ഉണ്ട്.
ഉം.
ഞാൻ ഇപ്പോൾ ഒരുപാട് ഈ ലേഡി ഓണ്ടർപ്രനേഴ്സിൻ്റെ നെറ്റ്വർക്കിങ്ങിലെല്ലാം സജീവമായിട്ട് നിൽക്കുന്ന ഒരാളാണ്. വളരെ ടാലൻ്റുള്ള പല ലേഡീസും കല്യാണം കഴിഞ്ഞ് കുട്ടികൾ ആകുന്നതോടുകൂടി അവരുടെ ലോകം മാറുകയാണ്. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളെ എംപവർ ചെയ്തുകൊണ്ട് ഒരു NGO form ചെയ്യണം എന്നൊരു താല്പര്യമുണ്ട്.
ഉം.
നമ്മുടെ കയ്യിൽ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അവർക്കെല്ലാം ഗൈഡ് ചെയ്യാൻ പറ്റും.
ഉം.
കൂട്ടായ ഒരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു ജോലിയിലേക്ക് അവരെ പ്രവേശിപ്പിക്കാൻ സാധിക്കും.
ഉം.
മാത്രമല്ല ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം സ്ത്രീകൾക്ക് ഉണ്ടാകുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രായം കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലേഡീസിന് എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം ഉണ്ട്. അതായത് കുട്ടികളൊക്കെ പഠിച്ച് വലുതായി കഴിയുമ്പോഴത്തേക്കും അതുവരെ ടോട്ടലി എൻഗേജ്ഡ് ആയിരിക്കുന്ന അമ്മമാർ പെട്ടെന്നൊരു ശൂന്യതയാണ്, അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
ഉം.
അപ്പം അങ്ങനത്തെ സ്ത്രീകളെ എംപവർ ചെയ്യാനുള്ള പ്രൊജക്ട്സും അപ്കമിങ് ആയിട്ടുണ്ട്.
ഉം. ഉം. നമുക്കിനി ഏതാണ്ട് തുടങ്ങിയിടത്തേക്ക് തന്നെ പോകേണ്ടതുണ്ട്. പ്രാക്ടീസ് ഉപേക്ഷിക്കേണ്ടി വന്നു, പിന്നെ അതിൻ്റെ ഇടയിൽ സംരംഭകത്വത്തിലേക്ക് വന്നു. ഡോക്ടർ ഹനീഷ് ഇപ്പോൾ ആരോഗ്യവാനാണോ?
99% അദ്ദേഹം ആരോഗ്യവാനാണ്.
ഉം.
മാത്രമല്ല സാധാരണ ആൾക്കാർ ഓടുന്നതിൽ കൂടുതൽ അദ്ദേഹം ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്.
അതെ, 8-9 സിനിമകളിൽ അഭിനയിച്ചു. സാമൂഹ്യ രംഗത്ത് വളരെ അതെ അതെ, ഇപ്പം ഏറ്റവും അവസാനം പണി എന്ന് പറഞ്ഞൊരു സിനിമയിൽ ഉണ്ടായിരുന്നു.
ചലച്ചിത്ര നടനാണ് അദ്ദേഹം. ഓ അല്ലേ?
അഭിനയം വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ നാടകം, ലോകധർമ്മി എന്ന് പറഞ്ഞിട്ട് നാടകത്തിൻ്റെ ഒരു സെൻ്റർ ഉണ്ട്.
വലിയ ഇഷ്ടമാണ്. ഉം.
അപ്പം അദ്ദേഹം അതിലൊരു ഡയറക്ടറാണ്.
ഉം.
അദ്ദേഹം കഴിഞ്ഞ വർഷം ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ കൊച്ചിയുടെ പ്രസിഡന്റ് ആയിരുന്നു. പ്രസിഡൻഷിപ്പിൽ നിന്ന് ഇറങ്ങി, എന്നാലും അവിടെ ഇമ്മീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റിന് അതിൻ്റേതായിട്ടുള്ള റോളുകളുണ്ട്.
ഉം. ഉം.
അതുമായിട്ട് മുന്നോട്ട് പോകുന്നു.
കുട്ടികളുടെ പേരെന്തൊക്കെയാ?
മൂത്ത മകൻ മുഹമ്മദ് ഹസൻ, രണ്ടാമത്തെ ആള് ഹാലാസ് വാലിഹ, പിന്നെ ഹനിയ മറിയം, ഹെസ ഹിന്ദ്.
അപ്പോൾ ഇങ്ങനെ ഒരു വിപ്ലവകരമായ ചിന്തകൾക്കും വെല്ലുവിളി പോലെയുള്ള ജീവിതത്തിനും ഒക്കെ ഇനി വരുന്ന കാലം ഒരുപാട് അനുഗ്രഹങ്ങൾ തരട്ടെ എന്നാണ് എൻ്റെ ആശംസ.
നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് കണ്ട് കുട്ടികൾ ഇൻസ്പയർഡ് ആവണം. നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികളുടെ മനസ്സിലതുണ്ടാകും. നാളെ അവർ വളർന്നു വരുമ്പോൾ മറ്റാൾക്കാരെ ഇൻസ്പയർ ചെയ്യാനും സാധിക്കണം.
ഉം, ഉം.
അതാണ് നമ്മളുടെ ഒരു ആത്യന്തികമായിട്ടുള്ളൊരു ലക്ഷ്യം എന്ന് പറയുന്നത്.
ഉം. അതായത് ഉപദേശം ആർക്കും ഇഷ്ടമല്ല, പ്രത്യേകിച്ച് കുട്ടികൾക്ക്.
ഇഷ്ടമല്ല ഈ ഒരു ജനറേഷൻ പ്രത്യേകിച്ചും.
നമ്മുടെ ജീവിതമാണ് അവർക്കുള്ള ഉപദേശം.
അതെ, ഇപ്പോൾ ഏറ്റവും റീസെൻ്റ് ആയിട്ട് ഒരു പിച്ചിങ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കാലിക്കറ്റ് വെച്ചിട്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ള ഒരു അവസരം അവിടെ കിട്ടി. പുതിയ ജനറേഷൻ, അവർക്ക് വ്യക്തമായിട്ടുള്ള ആശയങ്ങളുണ്ട്, ചിന്തയുണ്ട് എന്നുള്ള ഒരു സംഭവം തീർച്ചയായിട്ടും അന്ന് മനസ്സിലായി.
ഉം. അപ്പോൾ ആശാവഹമായൊരു തലമുറയാണ് വളർന്നു വരുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമൊന്നുമില്ല, അല്ലേ?
ഒരു സംശയമില്ല, മിടുക്കരാണ് പിള്ളേർ. പ്രോപ്പർ ഗൈഡൻസ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ജനറേഷന് ഏതറ്റം വരെയും പോകാനായിട്ട് സാധിക്കും.
ഉം.
സംരംഭക ഡോക്ടർ അഷ്ന ഹനീഷുമായി ഇതുവരെ സംസാരിച്ചത് പ്രീതി ജോസഫ്.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
SAHAYATHRIKA. SAHAYATHRIKA.